ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. Bigg boss season 6 നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ബിഗ് ബോസിൽ ഉണ്ടായിരുന്നതും ഇപ്പോൾ ഉള്ളതുമായ ഒരുപാട് താരങ്ങളുടെ പെറ്റ്സിനെ കുറിച്ചാണ്. നമ്മൾ ആദ്യം നോക്കുന്നത് ബിഗ് ബോസ് സീസൺ 2-വിലുണ്ടായിരുന്ന പാഷാണം ഷാജി എന്നറിയപ്പെടുന്ന ഷാജി ചേട്ടന്റെ വീട്ടിലെ പെറ്റ്സിനെയാണ്. ഡോഗിനത്തിൽപ്പെടുന്ന ലാബ്, ഗോൾഡൻ റിട്രീവൽ, റോട്ട്വീലർ, നാടൻ നായകൾ എന്നിങ്ങനെ പല ഡോഗുകളുമുണ്ട് അവിടെ. ഇതിൽ പ്രധാനമായ ഒരു കാര്യം, റോഡിൽ അലഞ്ഞു തിരിഞ്ഞ് പലരും ഉപേക്ഷിച്ച ഡോഗുകളെ ഇവർ എടുത്തു വളർത്തിയിട്ടുണ്ട്. കൂടാതെ ഇഗ്വാന, താറാവ്, ആട് എന്നിവയുമുണ്ട്. രണ്ടാമത് നോക്കുന്നത് ബിഗ് ബോസ് സീസൺ 5-ലെ അനു ജോസഫിന്റെ വീട്ടിലെ പെറ്റ്സിനെയാണ്. ഒരുപാട് ബംഗാൾ കേറ്റ്സിനെയാണ് ഇവർ വളർത്തുന്നത്. ബിഗ് ബോസ് സീസൺ 6-ലുണ്ടായിരുന്ന റോക്കി വളർത്തുന്നത് ഡോബർമാനെയാണ്. അടുത്തത് ബിഗ് ബോസ് സീസൺ 5 വിന്നറായ അഖിൽമാരാരുടെ വീട്ടിലെ പെറ്റ്സിനെയാണ്. ഇദ്ദേഹത്തിന്റെ പെറ്റ് ഷിക്സു ഇനത്തിൽപ്പെടുന്ന ഒരു ഡോഗാണ്. ബിഗ് ബോസ് സീസൺ 6-ൽ ജാസ്മിന്റെ വീട്ടിൽ വളർത്തുന്ന പെറ്റ്സ് പേർഷ്യൻ കാറ്റുകളാണ്.
അടുത്തത് ബിഗ് ബോസ് സീസൺ 3-യിലെ ഡിംപലാണ്. ഡിംപൽ പെറ്റ്സായി വളർത്തുന്നത് നാടൻ നായകളെയാണ്.